സുഹൃത്തുക്കളെ, masanafudi യിൽ നിന്ന് രാവിലെ തന്നെ ഞാൻ യാത്ര തുടങ്ങി. എൻ്റെ മുന്നിലുള്ളതാണ് കല്ലട്ടി ചുരം. ഞാൻ മെല്ലെ കയറുകയാണ്. രാവിലെ എണീറ്റ് ഒന്ന് പുറത്തിറങ്ങുമ്പോൾ മൊത്തം മഞ്ഞായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ രാവിലെ തന്നെ ഇറങ്ങാൻ നിന്നിട്ടില്ല. കാരണം ആനേൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് രാവിലെ തന്നെ പോയിട്ടില്ല. രാവിലെ തന്നെ പോയാൽ മറ്റൊരു എക്സ്പീരിയൻസ് ആകുമായിരുന്നു. അതിന് പകരം ഞാൻ എന്നിട്ട് ഒരു ഏഴരയ്ക്ക് ശേഷം വെളിച്ചം വന്നതിന് ശേഷമാണ് യാത്ര തുടങ്ങിയത്. നല്ല തണുപ്പുണ്ട്. മുന്നേ നമ്മളൊരു യാത്രയുടെ ഭാഗമായിട്ട് നമ്മുടെ ഇതാ അങ്ങേ ആ നമ്മളിപ്പോ ഈ കാണുന്ന ആ മലേൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്കൊക്കെ ഒരു ട്രെക്കിങ് ചെയ്തിനായിരുന്നു. ആ സമയത്തൊക്കെ പെർമിഷൻ ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ ഗൂഡല്ലൂർ വഴിയാണ് കയറിയത്. ഈ മലയുടെ തൊട്ടപ്പുറം ഒരു മലയുണ്ട്, അതിൻ്റെ അപ്പുറം ഗൂഡല്ലൂർ ഭാഗമാണ് വരുന്നത്. നമ്മുടെ ഇടതുവശം വരുന്നത് സത്യമംഗലം റേഞ്ചിന്റെ പാട്ടുകളാണ്. ഇങ്ങോട്ടേക്ക് കയറി വരും. kothagiri ഭാഗത്തുനിന്ന് എൻ്റെ ഒരു കണക്ഷനാണ് വരുന്നത്. പിന്നെ നമുക്ക് നല്ല ചുരം കയറി കയറി ചുരത്തിന്റെ മുകളിൽ വീഡിയോ എടുക്കാനായിട്ട് ഒരു കയ്യിൽ വെച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. സുഹൃത്തുക്കളെ, masanafudi വഴി വന്നിട്ടിതാ നമ്മൾ ഈ ഒരു കല്ലട്ടിയിലുള്ള ഈ ഒരു ജംഗ്ഷനിലെത്തി. ഇവിടുന്ന് നമ്മൾ മുന്നിൽ നിന്ന് റൈറ്റിൽ അങ്ങോട്ടേക്കാണ് ഗൂഡല്ലൂർ വഴി പോകേണ്ടത്. നമ്മളിതിപ്പോൾ ഇവിടുന്നാണ് വന്നത്. ഇവിടുന്നാണ് വൺ സൈഡ്, അതായത് നമുക്ക് വൺ സൈഡാണ്. masanafudi യിൽ നിന്ന് വരുമ്പോൾ ഊട്ടിയിലേക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. തിരിച്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റില്ല. masanafudi യിലേക്ക് ഗൂഡല്ലൂർ വഴി തന്നെ എന്ത് ചെയ്യണം, masanafudi യിലേക്ക് പോകണം. ഇനി നമുക്കിത് ഊട്ടിയിലേക്ക് ഇത് ഇതുവഴിയാണ് ഊട്ടിയിലേക്ക് പോകേണ്ടത്. സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ കറങ്ങി കറങ്ങി ഊട്ടിയിലെത്തി. ഊട്ടിയിൽ നിന്ന് ബൊട്ടാണിക്കൽ ഗാർഡൻ വഴിയാണ് ഞാനിപ്പം വന്നത്. ഞാനിപ്പോൾ kothagiri പോകുന്ന വഴിക്കാണുള്ളത്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഞാൻ കയറിയിട്ടില്ല. കുറേ പ്രാവശ്യം പോയത് കൊണ്ട് പിന്നെ കയറാൻ നിന്നിട്ടില്ല. ഇതിപ്പോൾ kothagiri പോകുന്ന വഴിക്ക് നമ്മുടെ തൊണ്ടപ്പേട്ടയിൽ തിരിച്ച് വരുന്ന വഴി നമ്മൾ പോകും. തൊണ്ടപ്പേട്ട കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഉള്ള ഒരു സ്ഥലത്ത് മനോഹരമായ ഒരു കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇനി ഇവിടുന്ന് ഇതാ ഇതുവഴിയാണ് പോകേണ്ടത്. ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ഇവിടുന്ന് ഉള്ളത് കോതഗിരിയിലേക്ക്. സാധാരണ ആൾക്കാർ അധികം ആൾക്കാർ kothagiri എക്സ്പ്ലോർ ചെയ്യാനില്ല. പക്ഷേ മനോഹരമായ നമ്മളിപ്പോൾ ഇതുപോലെ കാണുന്നില്ല, ഇതുപോലത്തെ അടിപൊളി കുറേ വ്യൂ പോയിൻറ്റും കാഴ്ചകൾ നമുക്ക് കോതഗിരിയിലുണ്ട്. അപ്പോൾ തുള്ളനിട സെറ്റായി നിൽക്കുകയാണ്. ഇനി നമുക്ക് മെല്ലെ ഒന്ന് കോതഗിരിയിലേക്ക് പോവാം. സുഹൃത്തുക്കളെ, kothagiri എത്തി. ഇവിടുന്ന് ഒരു ചായ കുടിച്ച് ചുമ്മാ ഇതിൻ്റെ ഔട്ടർ ഏരിയയിലേക്ക് ഒന്ന് കറങ്ങി. നമ്മൾ പിറകെ കാണുന്ന ഒരു വില്ലേജ് ഉണ്ട് കോതഗിരീൻ്റെ അടുത്ത് നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് ആ വില്ലേജിലേക്ക് പോയി തിരിച്ച് ഞാൻ ഇവിടുന്ന് ഇനി നമ്മുടെ തൊണ്ടപ്പേട്ട ഡയറക്ഷനിലേക്ക് പോവുകയാണ്.
ഇതിൻ്റെ അറൗണ്ടിങ് ഈ kothagiri എന്ന് പറയുന്നത് ധാരാളം വ്യൂ പോയിൻറ്റ്സുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സമയത്തൊന്നും ഈ വെള്ളച്ചാട്ടം ഇല്ലാത്ത വെള്ളം ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല. ഇനി മല്ല നമുക്ക് തൊണ്ടപ്പേട്ടയിലേക്ക് പോകാം. ഓക്കെ, അങ്ങ് വില്ലേജിലേക്കാണ് ഞാൻ പോയത്. അവിടെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയം തപ്പിയിട്ട് പോയതാണ്, പക്ഷെ അത് നിലവിൽ ക്ലോസ് ആണ്. ഇതിൻ്റെ താഴെ നല്ല മനോഹരമായ ഒരു തേയിലത്തോട്ടാണ്. അതുവഴി ഇങ്ങനെ ഒരു റോഡുണ്ട്. അങ്ങ് ഇതിൻ്റെ ഔട്ടർ ഏരിയയിലൊക്കെ കുറേ വില്ലേജുകളുണ്ട്. ആ വില്ലേജിലേക്ക് പോകുന്ന വഴികളാണത്. അതൊന്നും ഇപ്പോഴത്തെ ഈ ഒരു യാത്രയിൽ പോകുന്നില്ല. പിന്നീടൊന്ന് ഫ്രീ ആയിട്ട് നമുക്ക് കറങ്ങാം. ഒരുപാട് കവർ ചെയ്യാനുണ്ട് ഈ ഒരു ഏരിയയിലൊക്കെ പല ഭാഗങ്ങളായിട്ട്. ഇനി kothagiri മെയിൻ ടൗണിൽ നിന്ന് നമുക്ക് മേട്ടുപ്പാളയം പോവാം. ഇനിയിപ്പോൾ ഊട്ടിയിൽ വരുന്നവർ kothagiri ooty സൈറ്റ് സീനും കണ്ടിട്ട് kothagiri വഴി മേട്ടുപ്പാളയം പോകുന്നത് നല്ലതായിരിക്കും. നല്ല സൂപ്പർ സൂപ്പർ കാഴ്ചകളാണ്. ഞാൻ തിരിച്ചു പോകുമ്പോഴാണ് വഴിയരികിൽ ഇതുണ്ട്, ചെറി ബ്ലോസം ഇങ്ങനെ പൂത്ത് കിടക്കുന്നുണ്ട്. അപ്പം പിന്നെ അവിടെ നിർത്തി ഒരു വീഡിയോ എടുത്തു. മറ്റൊരു കാര്യം വീഡിയോ എടുക്കാണ്ട് മറ്റൊരു മനോഹരമായ ഒരു താഴ്വരയാണ് ഇവിടെ ഉള്ളത്. നല്ല വ്യൂ, നല്ല ലൈറ്റിങ് കേട്ടോ. അതുകൊണ്ട് പിന്നെ നിർത്തി നിർത്തി നല്ല ആസ്വദിച്ചിട്ടാണ് വരുന്നത്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ തൊണ്ടപ്പേട്ടയിലെത്തി. കട്ട ബ്ലോക്കാണ്, കാരണം ഫുള്ള് വണ്ടികളാണ്. ഇന്നലെയൊന്നും വണ്ടികളെ കണ്ടിരുന്നില്ല, പക്ഷെ ഇന്നലെ ഇന്നിവിടെ തൊണ്ടപ്പേട്ടയിൽ ഫുള്ള് വണ്ടികളുടെ പ്രവാഹമാണ്. രണ്ടായിരത്തി പതിനാല്, അതായത് പതിനൊന്ന് വർഷം മുന്നെയാണ് ഞാൻ അവസാനമായിട്ട് ഇവിടെ വന്നത്. സുഹൃത്തുക്കളെ, ഞാനിപ്പം തൊണ്ടപ്പേട്ടയുടെ മുകളിലെത്തി. നമ്മളെ വണ്ടി വെച്ചിട്ട് ഏകദേശം ഒരു നൂറ് നൂറ്റിയമ്പത് മീറ്റർ നടക്കാനുണ്ട്. ഞാൻ നേരത്തെ ആ ഷോപ്പിങ്ങിൻ്റെ തിരക്കിൻ്റെ ഇടയിലാണ് വാക്കുകൾ കട്ടായത്. ഞാനിവിടെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാമത്തെ പ്രാവശ്യമാണ് വന്നത് വരുന്നത്. ലാസ്റ്റ് വന്നത് രണ്ടായിരത്തി പതിനാല്, അതായത് പതിനൊന്ന് വർഷം മുന്നേ എൻ്റെ ഒരു സൈക്കിൾ യാത്രയുടെ ഭാഗമായി ബന്ധപ്പെട്ടിട്ട് കണ്ണൂർ ടു ദൊണ്ടപ്പേട്ട. ഇത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് പീക്കാണ് ദൊണ്ടപ്പേട്ട. അതായത് ആനമുടി കഴിഞ്ഞിട്ടുള്ള സോറി സെക്കൻഡ് സൈ ഹയസ്റ്റ് പീക്കാണ് ഈ ദൊണ്ടപ്പേട്ട, ഫസ്റ്റ് ആനമുടി. അപ്പോൾ ആ ഒരു സൈക്കിൾ യാത്ര അങ്ങനെയാണ് ഇവിടത്തേക്ക് വന്നത്. അതിന് ശേഷം ഊട്ടിയിൽ പലതവണ വന്നിട്ടുണ്ടെങ്കിലും തൊണ്ടപ്പേട്ടയിലേക്ക് വന്നിരുന്നില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഇന്നിപ്പം തൊണ്ടപ്പേട്ടയിൽ വന്നിരിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം ഇവിടെയുണ്ട്. ഇതാണ് ഈ ഒരു പോയിന്റ്. ഞാനതിൻ്റെ മുകളിലൊന്നും കയറുന്നില്ല.
ചെറിയൊരു തണുപ്പ് പിടിച്ചിനോ സംശയമുണ്ട്. നാല് ഭാഗം മനോഹരമായ വ്യൂ ഇടുന്നുണ്ട്. ഇപ്പോൾ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് നല്ലൊരു വ്യൂ കാണാൻ പറ്റും. സാധാരണ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഫുൾ കോടമഞ്ഞായിട്ട് മൂടിക്കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവല്. ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവല്. ഇപ്പം നല്ല വ്യൂ ഉണ്ട്. നങ്ങ താഴെ കാണുന്നതാണ് നമ്മുടെ ooty ഭാഗങ്ങൾ വരുന്നത്, ആ ഒരു ഏരിയ. ഇനി ഇതിൻ്റെ അപ്പുറത്തൊരു വ്യൂയിലേക്കും കൂടി നമുക്ക് പോവാം. അതിന് ശേഷം നമുക്ക് ഊട്ടിയിലേക്ക് പോവാം. ഊട്ടിയിൽ നിന്നാണ് വന്നെങ്കിൽ ഊട്ടിയിൽ രാവിലെ ആയതുകൊണ്ട് കൂടുതൽ സ്ഥലങ്ങളൊന്നും പോയിട്ടില്ല. പക്ഷെ ഊട്ടിയിലധികം ഞാൻ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നോ രണ്ടോ പോയിന്റുകൾ പറ്റുമെങ്കിൽ പോകണം എന്ന് മാത്രം. ഇത് മറ്റൊരു ഭാഗമാണ്. ഇത് കൂനൂരിൻ്റെ ഔട്ടറിൽ വരുന്ന ഏരിയകളാണത്. ഇവിടെ കയറാനൊക്കെ ആൾക്കാർക്ക് ഭയങ്കര ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് ഞാൻ മുകളിലേക്ക് കയറുന്നില്ല. ഊട്ടിയിലെ കുറേ സ്ഥലങ്ങൾ കണ്ടിട്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. റോഡ് സൈഡിൽ ഇതുപോലത്തെ ധാരാളം ഫാക്ടറികളുണ്ട്. അതായത് ഇപ്പം ക്യാരറ്റിൻ്റെ സീസൺ ടൈമാണ്. അപ്പോൾ അത് ക്യാരറ്റ് ഇങ്ങനെ ചാക്ക് കെട്ടി കൊണ്ടുവന്ന് നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള മെഷീനിലിട്ട് വെള്ളത്തിൽ കഴുകി ഓരോരോ പ്രോസസ്സായിട്ട് മാറ്റി അതിനെ വേർതിരിച്ചിട്ട് തിരിച്ച് ലോഡ് കയറ്റി പോകുന്ന ഒരു കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. കുറച്ച് സമയം ഇവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഞാൻ മടങ്ങിയത്. നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് ഇത് നമുക്കിപ്പോൾ ഇവിടെ തീർക്കാം. നാളെ ഞാനിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ഊട്ടിയിലെ മറ്റൊരു വില്ലേജ് ഏരിയ കിണ്ണക്കൂർ ഏരിയയിലാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് അടുത്തതിൽ കാണാം. ഞാൻ എന്നിട്ട് ഇവിടുന്ന് എൻ്റെ ആൾക്കാരോട് ചോദിച്ചു, അപ്പോൾ ഈ ഊട്ടിയിൽ ഇവർ ഓരോ ടൈമും, അതായത് എല്ലാ സമയത്തും ക്യാരറ്റ് കൃഷി ഉണ്ടാവും. ഓരോരോ ഗ്യാപ്പ് ഗ്യാപ്പായിട്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. നമ്മളാദ്യം മണ്ണോട് കൂടി പറിച്ചിട്ടത് അവിടെ ഇടുന്നു, പിന്നെ അത് പ്രോസസ്സ് ചെയ്ത് ലാസ്റ്റ് ഇതേപോലെ ചാക്കിലാക്കിയിട്ട് വേറെ വണ്ടിയിൽ അവർ തിരിച്ച് കയറ്റുന്നു.